ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. വളരെ പെട്ടെന്ന് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു മുളകിട്ട അയിലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. ഇത് കപ്പയ്ക്കും ചോറിനും ചപ്പാത്തിക്ക് വരെ കൂട്ടി കഴിക്കാവുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദേ അയില എടുത്തിട്ടുണ്ട്. ഏകദേശം അര കിലോ തൂക്കം വരുന്ന അയിലയാണ് കേട്ടോ. ടോട്ടൽ വെയിറ്റ് എന്ന് പറയുന്നത് അര കിലോ ആണ്. കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, കുഞ്ഞുള്ളി, അതായത് ചെറിയുള്ളി, ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കാൻ വെക്കാം. ചട്ടി ചൂടായി കഴിഞ്ഞാൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പം ഒരു ടീസ്പൂണ് കടുക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളിത് അരച്ചെടുത്തിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കുഞ്ഞുള്ളിയും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. കൂടെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. ഒരു രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ളതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി എടുത്തിട്ടുണ്ട്. രണ്ടല്ലി കുടംപുളിയാണ്. അതിൻ്റെ അല്ലികളൊന്ന് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് ചൂടുവെള്ളത്തിൽ ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചതാണ്. പിന്നെ വേണ്ടത് കാശ്മീരി മുളക് പൊടി കേട്ടോ. നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മൂന്ന് ടേബിൾ സ്പൂണ് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കുറഞ്ഞ തീയിലിട്ടിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. ഇത് വഴറ്റിയെടുക്കുന്നതിനനുസരിച്ചിരിക്കും നമ്മുടെ കറിയുടെ കളറ് എന്ന് വെച്ചാൽ കേട്ടോ. അപ്പം നല്ലപോലെ വഴറ്റി എണ്ണയൊക്കെ തെളിഞ്ഞത് ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന കുടംപുളി ആ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കട്ടോ. നമുക്ക് ഗ്രേവിക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇളം ചൂടുള്ള വെള്ളമാണ് ചേർക്കുന്നത്. ഏകദേശം രണ്ട് കപ്പ് ചേർത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ രണ്ടേകാൽ കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഗ്രേവി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. നമ്മുടെ ഗ്രേവിയൊക്കെ ഇതേ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റാണ് നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തത്. ഈ ഒരു പാകത്തിൽ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഒരല്പം നമ്മൾ രണ്ടേകാൽ കപ്പ് വെള്ളം ഒഴിച്ചാൽ ഒരു കാൽ കപ്പ് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പല സ്ഥലങ്ങളിലും മീൻ കട്ട് ചെയ്യുന്നത് പല രീതിയിലാട്ടോ. ചില സ്ഥലത്ത് തലയെടുക്കും, ചില സ്ഥലത്ത് വാലെടുക്കും, ചില സ്ഥലത്ത് തലയും വാലും എടുക്കില്ല, ചില സ്ഥലത്ത് തലേൻ്റെ കൂടെ കണ്ണും കൂടി എടുക്കും. നമ്മളിവിടെ തലേൻ്റെ കൂടെ കണ്ണും കൂടിയൊക്കെ എടുക്കും കേട്ടോ. എങ്ങനെയൊക്കെ എടുത്താലും മീനിൻ്റെ ഉള്ളിൽ ആ ചെകിളയൊക്കെ ഒന്ന് പോക്കണമെന്ന് മാത്രം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ചു വെച്ച് മീൻ വേകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ ദേ നമ്മുടെ മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ടോ. ഏകദേശം ഒരു ഇരുപത് മിനിറ്റിൻ്റെ ചോട നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം അയിലായതുകൊണ്ട് വേവാനൊരല്പ സമയം എടുക്കും. എണ്ണയ്ക്ക് തെളിഞ്ഞ് ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഈ ഒരു സമയത്ത് ചേർക്കുക. എന്നിട്ട് തവിയൊന്നും ഉപയോഗിക്കാതെ ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. സംഭവം ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പേൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല കിടിലനൊരു മീൻകറിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരുപാട് എരിവൊക്കെ വേണമെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം, അല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ എക്സ്ട്രാ ചേർക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. സംഭവം സെറ്റായിട്ടോ. ഈ ഒരു കറി നാളത്തേക്ക് എടുക്കുകയാണെങ്കിൽ, അത് പിറ്റേ ദിവസത്തേക്ക് എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി രുചി കൂടും. അതുപോലെ ഒരാഴ്ച വരെ നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാം കേട്ടോ. അതായത് നനഞ്ഞ സ്പൂണൊന്നും ഉപയോഗിക്കാതെ ഇളക്കാതെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ നമുക്ക് ഈ ഒരു കറി എടുത്തു വെക്കാൻ പറ്റും. അപ്പോൾ ദേ ഈ ഒരു കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബൈ.